അസ്സലാമു അലൈക്കും. ഈ ചെറിയ വീഡിയോ എടുക്കാനൊരു കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയൊരു സന്തോഷം സമാധാനം എന്നൊക്കെ പറയില്ല, അതേപോലെ എല്ലാവരും കൂടുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഭയങ്കര സന്തോഷമാവുമല്ലോ. അത് അങ്ങനെ ആയപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്ത, കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളെ മനസ്സിന് സന്തോഷം ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടുമ്പോൾ, എൻ്റെ ബ്രദറ് മോന് പൈലറ്റാണ്, അവൻ നാട്ടിൽ വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ചൊന്ന് കൂടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വീട്ടിൽ ഇതേപോലെ ഒരു പരിപാടി ഉണ്ടാക്കും. ഇതേപോലെ ചിക്കൻ ചൂടാൻ എല്ലാവരും വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി ചെറിയൊരു പരിപാടി ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഇത് ഒരുമിച്ച് കൂടാൻ. അപ്പം അങ്ങനെ അതിന് വേണ്ടി നമ്മളിങ്ങനെ ഒരു പരിപാടി ഇട്ടാ. ചിക്കൻ ഇതേപോലെ മസാലയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അടിപൊളി മസാലയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി മസാലയായിരുന്നു. അപ്പോൾ അവരാണ് ഈ പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബ്രദർ പോലും പൈലറ്റാന്നുണ്ട്. അവർ അവൻ്റെ ഫാമിലിയായിട്ട് നാട്ടിൽ വന്നിക്കണം. അവനിപ്പോൾ ചെറിയൊരു ബേബി ഉണ്ട്. അപ്പോൾ ആ ബേബിനായിട്ട് അവർ നാട്ടിൽ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാൻ അവനാണ് കേട്ടോ ഈ ആഷ് പിന്നെ ടീഷർട്ട് ഇട്ടുള്ള അവനാണ് പൈലറ്റ്. അപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ സിസ്റ്റർ മോനാണ്. അവർ ഈ 4 പേര് നിന്നിട്ടാട്ടോ ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യണത്. അവരായിട്ട് സെറ്റ് ചെയ്തതാണ്. അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ ചിക്കനൊക്കെ ചുടുന്നത്. പിന്നെ ഇത് ഈ പിങ്ക് ഉള്ളത് പിന്നെ പിങ്ക് പിന്നെ ടീഷർട്ട് ഇട്ടത് എൻ്റെ സിസ്റ്റർ മോനാണ്. അപ്പുറത്ത് നിൽക്കണത് സിസ്റ്റർ മോനാണ്. അങ്ങനെ അവർക്ക് സിസ്റ്റർക്ക് 2 മക്കളാണ്, 3 മക്കളുണ്ട്. ഒരാൾ ഇവിടെ അല്ല, രണ്ടുപേര് നാട്ടിലുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ വരുന്നത് തന്നെ ആഷും പിന്നെ ടീഷർട്ട് ഇട്ട് അവനാണ് കേട്ടോ പൈലറ്റ്. അവന് അവൻ്റെ ഫാമിലിയായിട്ട് വന്നപ്പോൾ നമ്മളിതേപോലെ എല്ലാവരും പാടെ ഒരുമിച്ച് കൂടിയതാണ്. അവർ ചെറിയൊരു ബേബിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കാണിക്കും, എൻ്റെ ഉമ്മാനെ അവരെ വല്യമ്മാനെയൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഓരോ വീട്ടുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ ഞങ്ങൾ കൂടും. ഭയങ്കര സന്തോഷം. ഞങ്ങളെല്ലാവരും അങ്ങനെ കൂടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എല്ലാവരും. ചിക്കൻ്റെ മേലെ ഒരു സോസ് ഒഴിക്കുന്നുണ്ട് അവർ, സോസ് ഇങ്ങനെ പുരട്ടുന്നുണ്ട്. ഇത് അവന് പൈലറ്റിൻ്റെ അനിയനാന്ന് കേട്ടോ, എൻ്റെ ബ്രദർ മോൻ തന്നെയാണ്. അവർക്ക് 2 മക്കളാണ്. പിന്നെ അതിൻ്റെ അടുത്ത് നിൽക്കുന്നതും സിസ്റ്റർ മോനാണ്. അവർ 4 പേര് നിന്നിട്ടാണ് ഇത് ഫുള്ള് പിന്നെ എല്ലാം ചെയ്യുന്നത്. നമ്മളെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരൊക്കെ തന്നെയാണ് ഫുള്ളാണ്. ഞാൻ പറഞ്ഞു അവനൊന്ന് മുഖത്തേക്ക് നോക്കിയതാണ്. ഈ 2 പേരുണ്ടല്ലോ, പിങ്ക് പിന്നെ ഒരു ബ്രൗൺ ഇട്ടിട്ടുണ്ടല്ലോ, അവർ 2 പേരും സിസ്റ്റർ മക്കളാണ്. ഈ തലക്കിൽ നിന്നത് രണ്ടാളെ ഒരുമിച്ച് നിന്നില്ലേ. മറ്റേത് ഈ ആഷ് ഇട്ടതും പിന്നെ ബ്ലാക്ക് ഇട്ടതുമാണ് ബ്രദറെ മക്കളത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ ഞങ്ങൾ എല്ലാ സമയത്തും ഇവർക്ക് ഈ ചിക്കൻ ചുടുന്നത് ഭയങ്കര ഹരാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം എല്ലാവരും ഒരുമിച്ച്. പിന്നെ എനിക്ക് അവിടെ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഭയങ്കര പുകയായിട്ട് നമുക്ക് വീഡിയോ എടുക്കില്ല. പിന്നെ പിന്നെ ലൈറ്റൊക്കെ കുറവ്, രാത്രിയായിരുന്നു. നമ്മൾ രാത്രിയാണല്ലോ അധികം എപ്പോഴും ഇങ്ങനെ ഗ്രില്ലുണ്ടാക്കൽ. എനിക്ക് 6 ആങ്ങളമാരാണ്. അപ്പോൾ എല്ലാവരും പാടെ കൂടി വരുമ്പോൾ എനിക്കറിയില്ല എത്രങ്ങാനും ആൾക്കാരുണ്ടാവും. ഞാൻ ഇൻഷാ അള്ളാ അവരൊക്കെ പാടെ ഒരു ദിവസം ഒരുമിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ആങ്ങളമാരൊക്കെ ഒരുമിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവരും ഇങ്ങനെ കൂടുക എന്ന് പറയുമ്പോൾ ഒരു പറഞ്ഞറിയിക്കാത്തൊരു സന്തോഷം കിട്ടുമല്ലോ. മനസ്സിനൊരു നമ്മളെ ടെൻഷനോ വിഷമങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എല്ലാവരും കൂടുമ്പോൾ അങ്ങനെ നമ്മളെ ഫാമിലി ആയിട്ടാണ് കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൂടുമ്പോൾ നമ്മളെ എല്ലാവർക്കും ബന്ധങ്ങൾ കൂടുമല്ലോ, ഭയങ്കര സന്തോഷം ഉണ്ടാകും. പിന്നെ മക്കളെല്ലാവരും ഒരുമിച്ചൊരു എല്ലാവരും കൂടും.
അവർ നാല് പേരും നല്ല ഹാപ്പി ആയിട്ടാണ് അത് എൻജോയ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യുന്നത്. അത് പറഞ്ഞറിയിക്കാതെ നല്ല ശരിക്ക് നമ്മൾ പുറത്ത് നല്ലൊരു തണുപ്പും നല്ലൊരു കാറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല രസമുള്ളൊരു ഗ്രില്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ നമ്മൾ സന്തോഷത്തിന് വേണ്ടി, അല്ലാതെ കുറേ ഫുഡ് ആണെന്നല്ല ചെയ്യുന്നത്. നമ്മൾ എല്ലാവരും പാടെ കൂടുമ്പോൾ മനസ്സിനൊരു സന്തോഷം, സമാധാനം, നമ്മളെ മക്കളും കുട്ടികളൊക്കെ ഒരുമിച്ച് കൂടാൻ പറ്റും, കാണാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്ക് എല്ലാം ശരിക്കും നമ്മളിങ്ങനെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തന്നെ കൂടണം. എന്നാലേ നമ്മളെ മക്കളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് അടുപ്പവും ബന്ധങ്ങളും നമ്മളോടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ജോലി ബിസിനസ്സായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഇടയ്ക്ക് ഇതേപോലെ കൂടുമ്പോൾ എല്ലാവർക്കും ഒരു അടുപ്പവും ബന്ധങ്ങളൊക്കെ നമുക്ക് കിട്ടും.